കോടികളുടെ മരം കൊള്ളയിൽ സമീപവാസികളെയും കുരുക്കി അഗസ്റ്റിൻ സഹോദരന്മാർ. ഇവരെ വിശ്വസിപ്പിച്ച് മരം നൽകിയ മിക്കവരും ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. പണം ഈടാക്കിയില്ലെന്ന റവന്യൂ മന്ത്രിയുടെ വാക്കുകളിൽ പോലും ഇവർക്കിപ്പോൾ വിശ്വാസമില്ല.
മുട്ടിൽ വില്ലേജിൽ നിന്ന് മാത്രം മൂവായിരം വീട്ടുമരങ്ങൾ മുറിച്ചു മാറ്റാനായിരുന്നു അഗസ്റ്റിൻ സഹോദരന്മാർ ലക്ഷ്യമിട്ടത്. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്കടുത്ത് മരം കൊള്ളയായിരുന്നു ഇതിലൂടെ ഇവരുടെ ലക്ഷ്യം. ഇതിനായി കൃത്യമായ ഗൂഢാലോചനയാണ് അഗസ്റ്റിൻ സഹോദരന്മാർ നടത്തിയത്. ആദ്യം മുട്ടിൽ വില്ലേജിലെ വീട്ടുമരങ്ങളുള്ള വീടുകളുടെ കണക്കെടുത്തു. ഇതിനായി മാത്രം ഇടനിലക്കാരെയും നിയോഗിച്ചു. ആദ്യം വനവാസി കോളനികളിലേക്കെത്തിയത് ഈ ഇടനിലക്കാരാണ്. പിന്നീടാണ് റോജിയും ആൻഡോയും എത്തുന്നത്.
ബ്രോക്കർമാരുണ്ടായിരുന്നു. ബ്രോക്കർമാരുടെ പേര് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് മാപ്പിള തങ്കൻ, ഒന്ന് ചേപ്പട സുര. ഇവരാണ് ബ്രോക്കർമാർ. ഇവരാണ് നമ്മളെ പിന്നെ ചതിച്ചത് ഈ പുള്ളിക്ക് വേണ്ടിയിട്ട്.
സ്വന്തം സമീപവാസികളെയും ഇവർ വെറുതെ വിട്ടില്ല. മുറിച്ച മരത്തിന് ലക്ഷങ്ങൾ തിരിച്ചടയ്ക്കാൻ നോട്ടീസ് കിട്ടിയ മിക്കവരും ഇന്ന് ആത്മഹത്യയുടെ വക്കിലാണ്.
അവന് ഉത്തരവുണ്ട്, അവനാണ് ഈ ലൈസൻസ് കിട്ടിയുള്ളൂ, വേറെ ആർക്കും ലൈസൻസ്. ഞാൻ ചോദിച്ചു, അത് നീ മാത്രമേ എടുക്കുന്നുള്ളൂ ഇവിടെ, വേറെ ആരും കാണുന്നില്ല. അല്ല, എനിക്കാണ് ലൈസൻസ്, ലൈസൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്, അല്ലാതെ വേറെ ആരും കൊടുത്തിട്ടില്ല, എനിക്ക് മാത്രമേ ലൈസൻസ് ഉള്ളൂ വീട്ടിൽ മുറിക്കാൻ വേണ്ടിയിട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെന്താ ചെയ്യുക? ഏഹ് ഞങ്ങൾ സാധാരണക്കാർ എന്താ ചെയ്യേണ്ടത്? ഇതാരോടാണ് പരാതി പറയേണ്ടത്? ഒരാളോട് പറയണമെങ്കിൽ അത് ആരാന്ന് ഞങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. ആരോട് ഞങ്ങൾ പറയണം? ഞങ്ങൾ ആരുടെ പോകണം? അത് ഞങ്ങൾ ചാവണം? ജനിച്ചു പോയില്ലേ? ഏ ഇങ്ങനെ ഞാൻ സാധാരണക്കാരെ പറ്റിച്ച്.
സർക്കാരിൻ്റെ ആവർത്തിച്ചുള്ള ഉറപ്പുകളിലും വിശ്വാസമില്ലാതെ വന്നതോടെ ഇനി ആരോട് പരാതി പറയുമെന്നറിയാത്ത അവസ്ഥയിലാണ് ഈ കർഷകർ. വയനാട്ടിൽ നിന്നും ആർ രാജീവ്, ജനം.